കൊളത്തൂരിൽ അദ്വൈതാശ്രമം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. അന്ന് മുതൽ ഇന്ന് വരെ വേദാന്ത പ്രചരണത്തിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് സനാതനധർമ്മ പ്രചരണ പ്രവർത്തനങ്ങളിലാണ് ആശ്രമം മുഖ്യമായി ഏർപ്പെട്ടിരിക്കുന്നത്. അതിന് വിവിധങ്ങളായ പ്രവർത്തന പദ്ധതികളുണ്ട്, കാര്യപദ്ധതികളുണ്ട്. പ്രതിമാസ വേദാന്ത ക്ലാസ്സുകളും ആധ്യാത്മിക അന്തര്യോഗങ്ങളും ഉപനിഷത് വിചാരസത്രങ്ങളൊക്കെ ആശ്രമത്തിൽ നടക്കുന്നു. അതുകൂടാതെ പുറമേ പ്രതിദിനവും നമ്മൾ വിവിധ സ്ഥലങ്ങളിൽ ക്ലാസ്സുകൾ എടുക്കുന്നു. എന്നാൽ ആശ്രമത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ കോഴിക്കോട് പട്ടണത്തിൽ വെച്ച് ഒരാഴ്ച ഒരു പ്രഭാഷണ പരമ്പര നടക്കുന്നുണ്ട്. ധർമ്മ പ്രഭാഷണ പരമ്പര എന്ന പേരിലാണ് നടക്കുന്നത്. ആദ്യം ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള ശ്രീനാരായണ സെൻറ്റനറി ഹാളിലായിരുന്നു. പിന്നീട് അതിൽ പങ്കെടുക്കുന്നവരുടെ ശ്രോതാക്കളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ ഹാളിൽ കൊള്ളാതാവുകയും പുറത്തേക്ക് മാറ്റുകയും ചെയ്തു. അപ്പോൾ ദീർഘകാലമായിട്ടിപ്പോൾ കോഴിക്കോട് മുതലക്കുളം മൈതാനത്താണ് നടക്കാറ്. അതെല്ലാ വർഷവും ദേശീയ യുവജന ദിനമായ വിവേകാനന്ദ സ്വാമികളുടെ ഇംഗ്ലീഷ് കലണ്ടർ അനുസരിച്ചിട്ടുള്ള ജന്മദിനമായ ജാനുവരി പന്ത്രണ്ടിനാണ് തുടങ്ങാറ്. പന്ത്രണ്ടിന് ആരംഭിക്കും, പതിനെട്ടിന് അവസാനിക്കും. എല്ലാ ദിവസവും ആറ് മണി മുതൽ എട്ട് മണി വരെയാണ് പരിപാടി. അതിലാദ്യത്തെ ഒരു മണിക്കൂർ എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചുള്ള പഠനമായിരിക്കും. ഈ പ്രാവശ്യം കഴിഞ്ഞതിൻ്റെ തുടർച്ച എന്ന നിലയ്ക്ക് ശ്രീമദ് ഭഗവത്ഗീത അഞ്ചാം അധ്യായമാണ്. അതിനുശേഷം ഒരു മണിക്കൂർ ശ്രോതാക്കളുടെ സംശയങ്ങൾക്ക് മറുപടിയാണ്. അപ്പോൾ ഒരു മണിക്കൂർ ഒരു പഠനവും ഒരു മണിക്കൂർ സംശയ നിവാരണവും, അങ്ങനെയാണ് കാര്യപരിപാടി. എല്ലാ സജ്ജനങ്ങൾക്കും പങ്കെടുക്കാം. കൂടുതൽ സജ്ജനങ്ങളിലേക്ക് ഈ വാർത്ത എത്തിക്കുകയും ചെയ്യാം. നമസ്തേ.